ഹായ്, ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരാണ് പടിയിറങ്ങുന്നത്? ഒരാളാണോ രണ്ടുപേരാണോ? അത് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടെ ലൈക്കും ഷെയറും കമൻസും അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒരാൾ പടിയിറങ്ങും എന്ന് ഉറപ്പായിരിക്കുന്നു. നാളെ മറ്റൊരാൾ കൂടി പുറത്താവും എന്നും അറിയുന്നു. അതായത് ഇപ്രാവശ്യം രണ്ടു പേർ പുറത്തു പോവും എന്ന് തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. തീർച്ചയായും എനിക്ക് കിട്ടിയ വിവരമെല്ലാം ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അതെല്ലാം ഇതുവരെ ശരിയായിട്ടുമുണ്ട്. ഇതും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടുപേരാണ് പുറത്തു പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ lalettan ന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പറയുന്നു, അതായത് ബിഗ് ബോസ് വീട്ടിനകത്തുള്ള എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ആദിലയാണ് ഇപ്രാവശ്യം പുറത്തു പോവുക എന്ന്. ആദിലയ്ക്ക് തന്നെ സംശയമാണ് താനായിരിക്കും ഇപ്രാവശ്യം പുറത്തു പോവുക എന്നുള്ളൊരു കാര്യം ആദിലയ്ക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. തീർച്ചയായും ഉറപ്പിച്ചു പറയാം, ആദില ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. നല്ല രീതിയിൽ ആദിലയ്ക്ക് വോട്ട് വന്നിട്ടുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നൂറയുടെയും ഈ പറഞ്ഞ shanavas ഇൻ്റെയും എല്ലാം വോട്ട് ആദിലയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദില ഇപ്രാവശ്യം പുറത്തു പോവില്ല. അത് വീട്ടുകാരുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടുപേര് പുറത്താവും എന്നാണ് പറയുന്നത്. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും പുറകിലുള്ള അഞ്ച് പേരിൽ നിന്ന് രണ്ട് പേരായിരിക്കും പുറത്തു പോവുക. അതായത് അൺഒഫീഷ്യൽ പോളിലെയും ഹോട്ട്സ്റ്റാറിലെയും കണക്കുകൾ തമ്മിൽ വ്യത്യാസമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് അവസാന അഞ്ച് സ്ഥാനക്കാർ തമ്മിൽ വലിയ മാറ്റമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്, അതായത് വോട്ടിങ്ങിൽ, അൺഒഫീഷ്യൽ പോളിൽ. അപ്പോൾ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ചിലപ്പോൾ ഏറ്റവും അവസാനമുള്ള ആൾ കുറച്ച് മുമ്പിലേക്ക് വന്നേക്കാം, പത്താം സ്ഥാനത്തുള്ള ആൾ ഒരു പക്ഷേ പതിമൂന്നാം സ്ഥാനത്തിലേക്കും പോയേക്കാം. ഇവിടെ അവസാനത്തെ അഞ്ച് സ്ഥാനക്കാർ എന്ന് പറയുന്നത് ഒന്ന് സാബുമാൻ, പ്രവീൺ, മസ്താനി, റന ഫാത്തിമ, ലക്ഷ്മി. ഇവർക്കാണ് ഏറ്റവും കുറവ് വോട്ട് വന്നിരിക്കുന്നത് അൺഒഫീഷ്യൽ പോളിൽ. ഇതിൽ നിന്നും രണ്ടുപേരായിരിക്കും പുറത്തു പോവുക. എന്തായാലും ഒരാൾ അത് സാബു ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മറ്റൊരാൾ ആരായിരിക്കും എന്നുള്ളൊരു കാര്യം കുറച്ച് കഴിയുമ്പോൾ വിവരം ലഭിക്കും. അപ്പോൾ ഞാൻ വീഡിയോയുമായിട്ട് വരാം. ഇപ്പോൾ ഈ അഞ്ചു പേർക്കാണ് സാധ്യത ഏറ്റവും കൂടുതൽ. ഇതിൽ നിന്ന് രണ്ടുപേരായിരിക്കും മിക്കവാറും പുറത്താവുക. വീട്ടുകാരുടെ സംശയം ആദില പുറത്താവും എന്നുള്ളതാണ്. ആദിലയ്ക്ക് പോലും ആ ഒരു സംശയമുണ്ട്. പക്ഷേ ആദില ഉറപ്പായും പുറത്തു പോവില്ല. എന്തായാലും രണ്ടുപേർ പുറത്തു പോകും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൃത്യമായി ആരാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീഡിയോയുമായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരൊക്കെയാണ് പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.